നമ്മുടെ ജീവിതത്തിൽ പണം വേണമെന്ന് ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ചിലർക്കോ എത്ര ശ്രമിച്ചാലും പണം കൈവരാറില്ല. നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ധാരാളം പണമുള്ളവർക്ക് ധാരാളം പണം ലഭിക്കുന്നതായിട്ടും എന്നാൽ പണമില്ലാത്തവർക്ക് അതേ സ്റ്റേറ്റിൽ തന്നെ തുടരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് the secret എന്ന പ്രശസ്ത പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പണം ആകർഷിക്കുന്ന രഹസ്യം, അതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് പണം കിട്ടാത്തതിനുള്ള കാരണം അതെന്തായിരിക്കും? നമ്മുടെ ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ പലർക്കും പണം വരാത്തതിൻ്റെ പ്രധാന കാരണം എന്തെന്നാൽ അവരുടെ ചിന്തകളാണ്. നമ്മൾ മനസ്സിൽ എനിക്ക് വേണ്ടത്ര പണം കുറവാണ്, എനിക്ക് വേണ്ടത്ര പണമില്ല എന്നെല്ലാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ എനർജി പണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് തടസ്സപ്പെടുത്തും. ഓരോ നെഗറ്റീവ് ചിന്തയും പണത്തെ പറ്റിയുള്ള ഓരോ വികാരവും ഭയവും എല്ലാം ഇത് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യും? മനസ്സിനെ പണത്തിൻ്റെ സമൃദ്ധിയിലേക്ക് മാറ്റുക. പണം ആകർഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറവിന്മേലല്ല, സമൃദ്ധിയിലേക്കാണ്. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എനിക്ക് വേണ്ടത്ര പണമുണ്ട് എന്ന ഫീലിംഗ് നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക. ചിലപ്പോൾ നമ്മളിപ്പം സാമ്പത്തികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ മനസ്സിൽ നമ്മൾ നിറയ്ക്കേണ്ട ഒരു വാചകം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടത്ര പണമുണ്ട്. ആ പണം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ പണം കൊണ്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ വിശ്രമിക്കുന്ന വേളയിലോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് കിടക്കുന്ന സമയങ്ങളിലോ ഇരിക്കുന്ന സമയങ്ങളിലോ വളരെ പോസിറ്റീവായിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ പണം എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം, ഏതൊക്കെ രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കും, അല്ലെങ്കിൽ അത് കിട്ടിയാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പുതിയ ഫർണിച്ചേഴ്സ് വാങ്ങുമായിരിക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് ആരെങ്കിലും സഹായിക്കുമായിരിക്കും, കുട്ടികളുടെ ഫീസ് അടയ്ക്കുമായിരിക്കും. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അതാണ് നമ്മൾ ഇമാജിനേഷൻ, വിഷ്വലൈസേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നമ്മൾ ഓൾവേസ് എന്ത് ചെയ്യുന്നു? ട്രസ്റ്റ് ചെയ്യുന്നു, അല്ലേ? അതിനോടൊപ്പം നമ്മൾ അതിൻ്റെ സന്തോഷവും അനുഭവിക്കണം. നമ്മുടെ കയ്യിൽ ആ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷവാനാണല്ലേ? അത് നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ഇനി ആ പണം നമുക്ക് കിട്ടിയതിൽ നമ്മൾ നന്ദി കൂടി അനുഭവിക്കുന്നതും നമ്മൾ ഇമാജിൻ ചെയ്യണം. അതായത് ഓരോ പണത്തിനും, യൂണിവേഴ്സ് നൽകിയ ഓരോ പണത്തിനും നന്ദി അനുഭവിക്കുന്നതായിട്ടും നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നു. ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ പണം സ്പെൻഡ് ചെയ്യുന്നതായും ചിന്തിക്കണം. അതായത് ഒരു പൈസ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ആ പൈസ കൂട്ടി വയ്ക്കാനുള്ളതല്ല, നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും വേണ്ടി അത് സ്പെൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോൾ ഈ പൈസ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് ചിന്തിക്കുക. അപ്പോൾ ആ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം നിങ്ങൾ ഫീൽ ചെയ്യുക. ഈ ഫീലിങ്സ് ആണ് നിങ്ങൾ യൂണിവേഴ്സിന് നൽകുന്ന ഒരു പോസിറ്റീവ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ എനിക്ക് പോരാ അല്ലെങ്കിൽ എനിക്ക് പണമില്ല എന്ന ചിന്ത കൂടുതലായാൽ അത് ലാക്ക്, ഇല്ലായ്മയുടെ ഒരു എനർജിയാണ് ഡോമിനേറ്റ് ചെയ്യിക്കുന്നത്. അതേസമയം എനിക്ക് മതിയോളം പണമുണ്ട്, എൻ്റെ ആവശ്യങ്ങൾക്ക് ധാരാളമായി എനിക്ക് പണമുണ്ട് എന്ന ചിന്ത നിങ്ങളുടെ ഉള്ളിൽ കൂടുതലായാൽ അത് അബണ്ടൻസ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. അബണ്ടൻസ് എന്ന് പറയുന്ന ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ ആക്റ്റീവായി തുടങ്ങും. ഇതെല്ലാം ഒരു ബാലൻസാണ്. ലാക്കിൻ്റെ ചിന്തകൾ കുറച്ച്, അതായത് ഇല്ലായ്മയുടെ ചിന്തകൾ കുറച്ച് അബണ്ടൻസിൻ്റെ ചിന്തകൾ വർദ്ധിപ്പിക്കണം. ഈ പുസ്തകത്തിൽ പറയുന്ന ഏറ്റവും വലിയൊരു സീക്രട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സീക്രട്ട് സെൻറ്റൻസ് ഉണ്ട്. Be and feel happy now. നിങ്ങൾ ഇപ്പോഴേ സന്തോഷം അനുഭവിക്കുമ്പോൾ, നിങ്ങൾക്ക് പണം കിട്ടിയതായിട്ടുള്ള ആ ഫീലും സന്തോഷവും നിങ്ങൾ അനുഭവിക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് തരുന്നു. അതിൽ പണം മാത്രമാവില്ല, നിങ്ങളുടെ മനസ്സിൽ മറ്റെല്ലാ ആഗ്രഹങ്ങളും, എന്താഗ്രഹങ്ങൾ നിങ്ങൾ കണ്ട് വിഷ് ചെയ്താലും അല്ലെങ്കിൽ ഇമാജിൻ ചെയ്താലും ഫീൽ ചെയ്താലും അതിൽ ഹാപ്പി ആയാലും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായാലും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. ഒരു ഇക്വേഷൻ എന്ന പോലെ നമുക്ക് ജോയ് പ്ലസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന അബണ്ടൻസ് ആണ്. നമ്മുടെ കയ്യിലുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ സന്തോഷവാനാണ്, അതിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. അതാണ് ജോയ് പ്ലസ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ യൂണിവേഴ്സ് ആ ആഗ്രഹം അബണ്ടൻ്റായിട്ട് നൽകും എന്നുള്ളതാണ്. ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള ടിപ്സ് എന്ന് പറയുന്നത്, ദിവസവും 5 മിനിറ്റ്, വെറും 5 മിനിറ്റ് മാത്രം എനിക്ക് വേണ്ടത്ര പണമുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞ് ഫീൽ ചെയ്ത് ഹാപ്പിയായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി ഉള്ള ബ്ലെസ്സിങ്സിനെ പറ്റി നന്ദി പറയുക. ലാക്ക്, അതായത് ഇല്ലായ്മയുടെ കോൺവെർസേഷൻസ് ഒക്കെ നിർത്തിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കോൺവെർസേഷൻസ് വന്നാൽ അതിൽ പങ്കെടുക്കാതിരിക്കുക, സ്വയമേ പറയാതിരിക്കുക, മറ്റൊരാളോടും പറയാതിരിക്കുക. നമ്മുടെ കയ്യിൽ വന്ന പൈസ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ സന്തോഷം മനസ്സിൽ ഫീൽ ചെയ്യുക.
ഇനി നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കടകളിൽ പോകുമ്പോൾ പൈസ കൊടുക്കുന്ന വേളയിൽ നമ്മളൊന്നും ചിന്തിക്കാറില്ല, ദൈവമേ എൻ്റെ ഈ പൈസ പോയി എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ കൊടുക്കാറല്ലേ. അങ്ങനെ ഒരു ചിന്തയേ പാടില്ല. ഈ പൈസ നമ്മൾ കൊടുക്കുന്ന വ്യക്തിക്ക് അവർക്ക് നല്ലതായി അനുഭവിക്കാൻ പറ്റട്ടെ, അതേപോലെ നമുക്ക് അതിൻ്റെ ഇരട്ടിയായി ലഭിക്കുന്നതിലും നന്ദി പറഞ്ഞുകൊണ്ട് വേണം, യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടും വേണം നമ്മൾ ആ പൈസ സ്പെൻഡ് ചെയ്യാൻ. നമ്മൾ ആ പൈസ സ്പെൻഡ് ചെയ്യുമ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കുന്നതിൻ്റെ ഒരു ശക്തി എന്ന് പറയും. അപ്പം നമുക്ക് നമ്മളോടൊരാൾ പൈസ ചോദിക്കുകയാണ്, എനിക്ക് കൊടുക്കാൻ പണമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എനിക്ക് കൊടുക്കാൻ പണമില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെങ്കിൽ ചിന്തിക്കാറുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് പണം കുറവാകാനുള്ള പ്രധാന കാരണം. അപ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഉള്ളതിൽ നിന്നും കൊടുക്കാൻ തുടങ്ങൂ. കാരണം കൊടുക്കുമ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾ അബണ്ടൻസിൻ്റെ സിഗ്നൽ അയക്കുകയാണ്. അപ്പോൾ നമ്മൾ നൽകുമ്പോൾ, എന്തെങ്കിലും ആൾക്കാർക്ക് നമ്മൾ നൽകുമ്പോൾ ഹൃദയം നിറഞ്ഞ് നൽകുക. അങ്ങനെ നൽകുമ്പോൾ നമുക്കും സന്തോഷം അനുഭവിക്കാൻ പറ്റണം, കിട്ടുന്ന ആൾക്കും സന്തോഷം അനുഭവിക്കാൻ പറ്റണം. സാക്രിഫൈസിങ് ചെയ്യാതിരിക്കുക, അതായത് മനം നൊന്തുകൊണ്ട് നൽകുന്നത് നല്ല എനർജി അല്ല ഉണ്ടാക്കുന്നത്. ഈ പുസ്തകത്തിൽ ധാരാളം ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞ ഒത്തിരി സന്ദേശങ്ങളുണ്ട്. അതിൽ ജെയിംസ് റേ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ഒരു വാക്കിലേക്കാണ് ഞാൻ പോകുന്നത്. ചിലർക്ക് വളരെയധികം പണമുണ്ടെങ്കിലും അവരുടെ ബന്ധങ്ങൾ മോശമാണ് എന്നൊരു വാചകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പണം മാത്രമല്ല വെൽത്ത് എന്നുള്ളതാണ്. വെൽത്തിൽ എന്തൊക്കെ വരും? നമ്മുടെ ഹെൽത്ത് വരും, നമ്മുടെ റിലേഷൻഷിപ്സ് വരും, നമ്മുടെ ഹാപ്പിനെസ് വരും, എല്ലാം ഉൾപ്പെടാം. പണം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ ഇൻസൈറ്റ് എന്ന് പറയുന്നത് everything you want is an inside job. ബാഹ്യലോകം നമ്മുടെ ചിന്തകളുടെ ഒരു പ്രതിഫലനം മാത്രമാണ്. അതിനാൽ സന്തോഷവും നന്ദിയും നിറഞ്ഞ ചിന്തകൾ നിലനിർത്തുക. അത് യൂണിവേഴ്സിലേക്ക് റേഡിയേറ്റ് ചെയ്യുക. നിങ്ങളത് ഫീൽ ചെയ്യുക, ഹാപ്പി ആയിരിക്കുക, ജീവിതത്തിൽ അബണ്ടൻസ് കൊണ്ടുവരിക. ഇതാണ് the secret to money എന്ന ചാപ്റ്റർ നമുക്ക് കാണിച്ചു തരുന്നത്.